ഇന്ന് ഞാൻ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്നും 6:10-ന് എല്ലാ ദിവസവും ആരംഭിക്കുന്ന തിരുച്ചെന്തൂർ എക്സ്പ്രസ്സിനാണ് ഇന്നത്തെ എന്റെ യാത്ര. പാലക്കാട് പൊള്ളാച്ചി റെയിൽ പാതയിലെ ഒരു ചെറിയ സുന്ദരമായ റെയിൽവേ സ്റ്റേഷനാണ് മുതലമട റെയിൽവേ സ്റ്റേഷൻ. ഈ റെയിൽവേ സ്റ്റേഷൻ കണ്ടപ്പോൾ മലയാളത്തിലെ ചില ഹിറ്റ് സിനിമകളാണ് ഓർമ്മ വരുന്നത്. ഹൃദയം സിനിമയിലെ ആദ്യ സീനിൽ പ്രണവ് മോഹൻലാൽ ട്രെയിനിൽ കയറുന്ന അരയാൽ വള്ളികൾ തൂങ്ങിക്കിടക്കുന്ന മനോഹരമായൊരു റെയിൽവേ സ്റ്റേഷനുണ്ട്. അതേപോലെ ശിവാജി ഗണേശനും മോഹൻലാലും ഒന്നിച്ചഭിനയിച്ച ഒരു യാത്രാമൊഴി, മേഘം മൂവിലെ ക്ലൈമാക്സ്, വെട്ടം തുടങ്ങി 30-ഓളം സൂപ്പർ ഹിറ്റ് സിനിമകൾക്ക് ഭാഗമായ റെയിൽവേ സ്റ്റേഷനാണിത്. പശ്ചിമഘട്ടത്തിന്റെ താഴ്വാരത്ത് നെല്ലിയാമ്പതി മലനിരകൾക്ക് കീഴിൽ ഉയർന്നു നിൽക്കുന്ന അരയാൽ മരങ്ങൾ, അതിൽ നിന്നും താഴേക്കിറങ്ങി നിലത്തുമുട്ടി നിൽക്കുന്ന വേരുകൾ, അവയ്ക്കിടയിൽ പടർന്നു പിടിച്ച തണലിൽ യാത്രക്കാർക്കായുള്ള നീളൻ ബെഞ്ചുകൾ, പ്ലാറ്റ്ഫോമുകൾക്ക് ഇരുവശത്തും പാലക്കാടൻ ഗ്രാമങ്ങളുടെ പ്രതീകമായ കരിമ്പനകൾ. പ്രകൃതിയുടെ സൗന്ദര്യത്തിന് വിരുന്നൊരുക്കുകയാണ് മുതലമട റെയിൽവേ സ്റ്റേഷൻ.